ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വലിയ വിജയം സ്വന്തമാക്കിയിരുന്നു. അപ്പോഴും പാർട്ടി വിലയിരുത്തിയത് ബൂത്ത് തലത്തിൽ പ്രവർത്തിക്കാൻ പ്രവർത്തകരില്ല. കാരണം അങ്ങനെ സംഘടനയെ ചലിപ്പിക്കാനുള്ള നേതാക്കളില്ലാത്തൊരു പാർട്ടിയാണ് ഇപ്പോൾ വലിയ അവകാശവാദങ്ങളുമായി രംഗത്ത് വരികയാണ്. തങ്ങൾ ഇപ്പോൾ അവകാശവാദങ്ങൾ പോകട്ടെ, അതോടൊപ്പം തന്നെ ഇപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്തിനായി തമ്മിലടി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറാകുമ്പോൾ ഇതിലാരെങ്കിലും ഈ തമ്മിലടിക്കുന്ന ആരെങ്കിലും മുഖ്യമന്ത്രിയായി മാറുമോ?
ശ്രീത്തെ, മുഖ്യമന്ത്രിയാവണമെന്നെങ്കിൽ നിയമസഭ ഭൂരിപക്ഷം വേണം. നമ്മളെ കേവല ഭൂരിപക്ഷം എന്ന് പറയുന്നത് എഴുപത്തൊന്ന് സീറ്റ് വേണം.
എഴുപത്തോ
അപ്പം എഴുപത്തിരണ്ടെങ്കിലും വേണം. എഴുപത്തൊന്ന് വരുമ്പോൾ ഒന്ന് സ്പീക്കറായിട്ട് വരും. പിന്നെ കാസ്റ്റിംഗ് വോട്ട് വരുമ്പം മുഖ്യ അങ്ങനെ വേണമെങ്കിലും നിൽക്കാം. അതിനുവേണ്ടിയുള്ള എം എൽ എമാരുണ്ടായാലേ ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും അധികാരത്തിൽ വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇവർ ഈ മാധ്യമങ്ങൾ ഉണ്ടാക്കുന്ന ഗോസിപ്പുകളും അല്ലെങ്കിൽ ഈ പറയുന്ന ഭരണപക്ഷ ഭരണത്തിൽ ഭരണത്തിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെയുള്ള മാധ്യമങ്ങൾക്കിടയിലെ അതൃപ്തിയും അല്ലെങ്കിൽ പൊതുവേ ഉള്ളൊരു ഒരു തുടർച്ചയായിട്ട് ഭരിച്ചുകൊണ്ട് പോകുന്ന ഒരു സംവിധാനത്തിനകത്ത് ഒരു അതൃപ്തി ഉണ്ടാവില്ല. അല്ലെങ്കിൽ നമ്മൾ എത്ര പറയുമ്പോഴും അതിനകത്ത് പ്രതിപക്ഷം നിന്ന് സമരം ചെയ്യുന്നതിനകത്ത് ന്യായവും അന്യായവും അല്ലെങ്കിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നതിനകത്തൊരു ആൻറ്റി ഇത് മുതലാക്കി എടുത്ത്, അല്ലെങ്കിൽ പണ്ട് ആൻ്റണി എന്ന് പറയുന്ന ആൾ പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുമ്പോൾ അഞ്ചു കൊല്ലം കാറിൽ നടന്നതല്ലാതെ ഒരു ജോലിയും ചെയ്യാതെ വന്നപ്പോൾ പിറ്റേ പ്രാവശ്യം നൂറ് സീറ്റ് കിട്ടി അധികാരത്തിൽ വരുന്നൊരു കേരളമാണ് നമ്മൾ കണ്ടത്. അതായത് നമ്മൾ ഈ കഴിഞ്ഞ രണ്ട് ടേൺ മുമ്പോട്ട് നോക്കുമ്പോൾ ഒരു പ്രാവശ്യം ഇടതുപക്ഷം ഒരു പ്രാവശ്യം വലതുപക്ഷം എന്ന് പറയുന്ന രീതിയിലേക്ക് കേരളത്തിൽ ഭരണം മാറിക്കൊണ്ടിരിക്കുന്ന രീതിയാണ്. അപ്പോൾ ഈ അടുത്ത പ്രാവശ്യം എങ്ങനെ വന്നാലും ഇടതുപക്ഷം മാറി വലതുപക്ഷം വരും എന്നുള്ള ഒരു ധാരണയിൽ ഈ പറയുന്ന യു ഡി എഫ് മുന്നണിക്കകത്ത് പ്രധാനപ്പെട്ട അതിന് പ്രധാന പ്രതിപക്ഷ അയ്യോ പ്രധാനപ്പെട്ട കക്ഷി, പ്രതിപക്ഷമല്ല പ്രധാനപ്പെട്ട പ്രതിപക്ഷ കക്ഷി തന്നെ, പ്രധാനപ്പെട്ട യു ഡി എഫിനകത്തെ കക്ഷിയായിട്ടുള്ള കോൺഗ്രസ് ഒരു മനപ്പായസം ഉള്ളുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ കോൺഗ്രസിനകത്ത് ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ നിയന്ത്രിക്കാൻ ആളില്ലാത്ത ഒരു പാർട്ടിയായിട്ടാണ് കോൺഗ്രസിനെ നമ്മൾ വളരെ കാലമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് വാളെടുത്തവനെല്ലാം വെളിച്ചപ്പാടെന്ന് പറയുന്നൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ എന്ന് പറയുന്ന പോലെ എല്ലാവരും നേതാക്കന്മാരാണ്. ഇപ്പോൾ ഒരാളെ മുരളിയെ നോക്കുമ്പോൾ മുരളി മുൻ മുൻ K M P C C president, ആ കെ മുരളീധരൻ കരുണാകരൻ്റെ മകൻ, അദ്ദേഹം വളരെ കാലമായിട്ട് എം പി ആയിട്ടിരിക്കുന്നു, എം എൽ എ ആയിട്ടിരിക്കുന്നു. രമേശ് ചെന്നിത്തല നോക്കുമ്പോൾ അദ്ദേഹം ഇതുപോലെ മുൻ പ്രതിപക്ഷ നേതാവ്, വളരെ ചെറുപ്പത്തിലെ മന്ത്രിയായിട്ടിരുന്നിട്ടുള്ള ആൾ, വളരെ കാലം ഈ പറയുന്ന എം എൽ എ ആയിട്ടുണ്ട്, എം പി ആയിട്ടുണ്ട്. ഇപ്പോൾ വി ഡി സതീശൻ വളരെ ദീർഘമായിട്ട് എം എൽ എ ആയിട്ടിരിക്കുന്നു. അല്ലെങ്കിൽ അദ്ദേഹം നല്ല നിയമസഭാ സാമാജികനാണ്, അദ്ദേഹം ഒരു നല്ല വക്കീലാണ്. പിന്നെ അപ്പോഴും അദ്ദേഹവും സ്വയം തീരുമാനിക്കുന്നു. പിന്നെ ഇപ്പോഴത്തെ കെ പി സി പ്രസിഡന്റായിട്ടിരിക്കുന്ന ആളിനെ പരിശോധിക്കുമ്പോൾ അദ്ദേഹം M L A M P ആയിട്ടുണ്ട്. ഈ പാർട്ടിയെ ഈ പാർട്ടിക്ക് ഒരു സ്വാധീനവും ചെലുത്താൻ പറ്റാത്ത ഈ കണ്ണൂർ പോലുള്ള സ്ഥലത്ത് പാർട്ടിയെ കോൺഗ്രസ് പാർട്ടി നിലനിർത്തിക്കൊണ്ടിരുന്ന ആളാണ്. അപ്പോൾ ഇങ്ങനെ അവർ സ്വയം ഓരോരുത്തരെ പരിശോധിക്കുമ്പോൾ ഇങ്ങേയറ്റം വരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ വരെ പറയുന്ന ആൾക്കാർ അവരാണ് അതിനകത്തെ അവസാനത്തെ നേതാവ് എന്നുള്ള രീതിയിലേക്കൊരു ഉള്ള ഒരു പ്രകടനമായിട്ട് മുന്നോട്ട് പോവുകയാണ്. പക്ഷേ ഇവർക്കാർക്കും താഴെ തട്ടിലേക്ക് കോൺഗ്രസ് പാർട്ടി ഉണ്ടോ എന്ന് പരിശോധിക്കാൻ പോലും സാധ്യമല്ലാത്ത, അല്ലെങ്കിൽ അതിന് താല്പര്യമില്ലാത്ത ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതേപോലെ അവസ്ഥ തന്നെ താഴെ തട്ടിൽ ഇപ്പോൾ ഒരു മണ്ഡലം പ്രസിഡന്റ് വന്നാൽ പുള്ളി അവിടുത്തെ അധികാരിയാണ്, പുള്ളിക്ക് താഴോട്ട് പാർട്ടി ഉണ്ടാക്കാനില്ല. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് വന്നാലും ഇങ്ങനെയാണ്, ഈ രീതിയിലേക്ക് പോവുകയാണ്. അപ്പം ഈ പാർട്ടി ഇല്ല എന്ന് പലവട്ടം അവർ കമ്മിറ്റി കൂടി ഈ പറയുന്ന എ സി സി കൂടി പറയുന്നു, കെ പി സി സി കൂടി പറയുന്നു, ഒരുപക്ഷെ ഡി സി സി വരെ കൂടി പറയുന്നു. പറഞ്ഞു പോകുന്നതല്ലാതെ താഴെ തട്ടിലേക്ക് ഇറങ്ങി പണ്ടത്തെ കൂട്ട് പാർട്ടിയെ ഉണ്ടാക്കുന്ന ഒരു രീതി നമ്മൾ കാണുന്നില്ല. ഇപ്പോൾ ഏറ്റവും അവസാനം ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ കാണുന്ന കുറേ ദിവസങ്ങളായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ പറഞ്ഞ ഇവിടുത്തെ എലക്ഷൻ പരിശോധിക്കുമ്പോൾ വളരെ മഹാഭൂരിപക്ഷത്തിൽ യു ഡി എഫ് അപ്പോൾ ഏതാണ്ട് പത്തൊൻപത് സീറ്റിൽ ജയിക്കുന്നു. അപ്പം ആ സീ അതിൻ്റെ അനുസരിച്ച് നിയമസഭാ സീറ്റ് പരിശോധിക്കുമ്പോൾ അതിൻ്റെ നൂറ്റിപ്പത്തോ നൂറ്റി ഇരുപതോ അല്ലേ സീറ്റിൽ അധികാരത്തിൽ വരാൻ സാധ്യത ഉണ്ടാകുന്നു. അപ്പോൾ അടുത്ത പ്രാവശ്യം ഇവിടെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഒരു മന്ത്രിസഭ ഉണ്ടാകുന്നു. ഈ മന്ത്രിസഭയുടെ നേതൃത്വത്തിലിരിക്കാൻ പ്രാപ്തരായിട്ടുള്ളവരാണ് ഓരോരുത്തരുമെന്ന് കണ്ട് അവർ പരസ്പരം മത്സരിക്കുകയും പരസ്പരം അംഗീകരിക്കാതെ പോവുകയും അത് വാർത്താ മാധ്യമങ്ങളിൽ കൂടി പ്രചരിക്കുകയൊക്കെ ചെയ്യുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും അടുത്ത ദിവസം രാഷ്ട്രീയകാര്യ സമിതിയാണെന്ന് തോന്നുന്നു അല്ലേ, അതോ ഉന്നതാധികാര സമിതിയാണ്, ഏത് സമിതി ആ രാഷ്ട്രീയകാര്യ സമിതി കൂടി അതിനകത്ത് ഈ പറയുന്ന പ്രതിപക്ഷ നേതാവിനെതിരെ വളരെ രൂക്ഷമായിട്ടുള്ള വിമർശനം വന്നു.
രാഷ്ട്രീയ
ശൂരനാട് രാജശേഖരൻ വിമർശിച്ചെന്ന് പറയുന്നു, എ പി അനിൽകുമാർ വിമർശിച്ചെന്ന് പറയുന്നു. അപ്പം അതിനകത്ത് ഇതിൻ്റെ ചാർജുകാരിയായിട്ടുള്ള എ സി ചാർജുകാർ ദീപാദാസ് മുൻഷിയോ അവർ പറഞ്ഞു ഈ രീതിയിലാണെങ്കിൽ എനിക്കിത് കൈകാര്യം ചെയ്തുകൊണ്ട് പോകാൻ പറ്റത്തില്ല. എ സി സി എന്നൊരു ചാർജുകാരിയെ കൊടുത്തിട്ടുണ്ട്. അത് ഇതനുസരിച്ച് അവരിവിടെ വന്നിരുന്നാൽ അവരവിടെ ഇരിക്കുന്നതായിട്ടോ അവരെന്തെങ്കിലും പറയുന്നത് അംഗീകരിക്കുന്നതായിട്ടോ അവരെ ഒരു നേതാവായിട്ട് കാണാനോ ഒന്നും ഉള്ള ഒരു കേഡർ സംവിധാനം ഈ പാർട്ടിക്കകത്തില്ല. ഏതായാലും രാഷ്ട്രീയകാര്യ സമിതിയിൽ നേതാവെന്ന് സ്വയം പ്രഖ്യാപിക്കുകയും ഇതുവരെയുള്ള ബൈ ഇലക്ഷനിലെല്ലാം ജയിപ്പിച്ചത് ഞാനാണെന്ന് വിചാരിക്കുകയൊക്കെ ചെയ്യുന്ന പ്രതിപക്ഷ നേതാവ് അദ്ദേഹം ഏതാണ്ട് നാൽപ്പത് സീറ്റിൽ ജയിക്കാൻ സാധിക്കുമെന്നും ആ അല്ല ജയിക്കാനുള്ള ഈ ഫോർമുലയുമായിട്ട് എണീറ്റു. അന്നേരം പറഞ്ഞു നിങ്ങളാണ് ഇതെല്ലാം തീരുമാനിക്കുന്നത്, നിങ്ങൾക്കെങ്ങനെ അറിയാം നാൽപ്പത് സീറ്റ് ജയിക്കുമെന്ന്, നിങ്ങളാണ് ഈ രാജ്യത്തുള്ള സീറ്റെല്ലാം ജയിപ്പിക്കുന്നത്, അപ്പോൾ അങ്ങനെ ഒറ്റയ്ക്കുള്ള തീരുമാനവും അല്ലെങ്കിൽ ഒറ്റയ്ക്കുള്ള അവകാശവാദമൊന്നും വേണ്ട, അത് കൂട്ടായിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞുകൊണ്ട് ശൂരനാട് രാജശേഖരൻ പറയുന്നു, എ പി അനിൽകുമാർ പറയുന്നു. അപ്പോൾ ഈ പറയുന്ന ശൂരനാട് രാജശേഖരനെ പറ്റി നമ്മൾ പരിശോധിക്കുമ്പം ശൂരനാട് രാജശേഖരൻ എന്നുള്ള പേരേ പുള്ളിക്കുള്ളൂ. പുള്ളി ശൂരനാട്ട് പോയിട്ട് തന്നെ കാലങ്ങളായി. എ പി അനിൽകുമാർ പിന്നെ കാലങ്ങളായിട്ട് എനിക്ക് തോന്നുന്നു M L A M L A ആയിട്ടിരിക്കുന്ന ആളാണ്. അപ്പം ഈ രീതിയിലാണ് കോൺഗ്രസ് പോകുന്നത്. മറിച്ച് അപ്പുറത്ത് നമ്മൾ എന്തൊക്കെ പ്രശ്നമുണ്ടെന്ന് പറയുമ്പോഴും സംഘടനാ സംവിധാനം പ്രശ്നങ്ങളുള്ളപ്പോഴും ആ സംഘടനാ സംവിധാനത്തെ പ്രശ്നങ്ങളെ മറികടന്ന് വളരെ കൃത്യമായിട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന ഒരു പാർട്ടിയായിട്ടാണ് നമുക്ക് ഇപ്പോൾ സി പി എം സമ്മേളനങ്ങൾ നടക്കുക. അതിനകത്ത് പ്രശ്നങ്ങളില്ലെന്നല്ല, പണ്ടത്തെ സി പി എം ഒന്നുമില്ല, അതിനകത്ത് പ്രശ്നങ്ങളുണ്ട്, അഴിമതിക്കാരുണ്ട്, ഈ പറയുന്ന പോലെ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള സി പി എം നേതാക്കളൊന്നും ആയിരിക്കത്തില്ല. പക്ഷേ എന്നാലും അവർക്ക് അവരുടെ ഇപ്പോഴത്തെ ഇതിനെയൊക്കെ തുലനം ചെയ്യുമ്പോൾ, അതായത് കോൺഗ്രസിനെ തുലനം ചെയ്ത് നോക്കുമ്പോൾ അവർക്കിപ്പോഴും ഈ പറഞ്ഞതുപോലെ ഒരു എലക്ഷൻ വന്നാൽ താഴെ തട്ട് വരെ ആൾക്കാരെ ഇറക്കി പ്രവർത്തിപ്പിക്കാൻ പറ്റുന്ന ഒരു സംവിധാനം ഇന്ന് ഏറ്റവും കൂടുതലായിട്ടുള്ള സി പി എമ്മിനാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവരെ സജീവമായിട്ടിറങ്ങും. സജീവമായിട്ടിറങ്ങിയിട്ട് ഇവർക്ക് താഴെ തട്ടിൽ ആൾക്കാരെ പ്രവർത്തിക്കാൻ സാധിക്കും. മാത്രമല്ല, ഇപ്പോഴും ജനങ്ങളുടെ വിഷയങ്ങൾ ബാക്കിയുള്ള പാർട്ടികളെ തുലനം ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ജനങ്ങളുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഈ ഗ്രാമ ഗ്രാമപഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തുകളും ജില്ലാ പഞ്ചായത്തുകളും ഒക്കെ ഇപ്പോൾ തന്നെ നമ്മുടെ പ്രദേശത്തുള്ള ഒരാൾ, നമ്മുടെ നമ്മൾക്കൊരു വാർഡുണ്ടെന്ന്, ഈ വാർഡിലെ എന്തെങ്കിലുമൊക്കെ വിഷയത്തിനകത്ത് നിൽക്കുന്ന ആളാണ് ആരായിരിക്കും? ഏറ്റവും കൂടുതൽ നോക്കുമ്പോൾ ഈ സി പി എമ്മുകാരായിരിക്കും. അവർ ഇങ്ങനെ തൊഴിലുറപ്പ് പെണ്ണുങ്ങളുടെ കീഴിൽ കാണും, അല്ലെങ്കിൽ ബാക്കി പഞ്ചായത്തിൻ്റെ വിഷയത്തിനകത്ത് കാണും, മറ്റു വിഷയത്തിനകത്ത് കാണും. അപ്പോൾ ആൾക്കാർക്ക് പരിചയമുള്ള ഒരാൾ ഇപ്പോൾ അവിടെ തന്നെ മത്സരിക്കുമ്പോൾ ഇങ്ങനെ നിരന്തരം ആൾക്കാരുടെ മുഖമായിട്ട് നിൽക്കുന്ന ഒരാൾ മത്സരിക്കുമ്പോൾ പുതിയതായിട്ടൊരാൾ വന്ന് മത്സരിക്കുമ്പോൾ അപ്പോൾ ആ രീതിയിലൊക്കെ വരും. ഇത് നിയമസഭാ ഇതിൽ നമ്മൾ കാണുന്നില്ലേ? നിയമസഭാ ഇലക്ഷനുകൾ പരിശോധിക്കുമ്പം ഈ ശ്രീജിത്തിന്റെ പ്രദേശത്തെ കാര്യം എനിക്കറിയത്തില്ല. നമ്മുടെയൊക്കെ പ്രദേശത്ത് പണ്ട് മൂന്ന് പാർട്ടിക്കാരും ഒരുപോലെ വന്ന് പ്ര ഈ പ്ര അവരുടെ നോട്ടീസുകളും അല്ലെങ്കിൽ വോട്ട് ചെയ്തിച്ച് വരുന്നതൊക്കെ സംവിധാനമുണ്ട്. ഇപ്പം ഏറ്റവും അവസാനം വന്ന് വന്ന് കോൺഗ്രസിൻ്റെയോ ബി ജെ പിയുടെ ആൾക്കാർ വീട്ടിൽ കയറാനില്ല, അല്ലെങ്കിൽ അവരുടെ പ്രചരണ നോട്ടീസുകളോട്ട് വരാനില്ല. ബാക്കി പക്ഷേ എന്നാലും ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന, പണ്ട് നാല് വട്ടം വരുമായിരുന്നെങ്കിൽ ഇപ്പോൾ മൂന്ന് വട്ടമോ അല്ലെ രണ്ട് വട്ടമോ വരുന്ന പാർട്ടി സി പി എമ്മേ ഉള്ളൂ, അല്ലേ? മാത്രമല്ല അവർ അവിടെ പ്രവർത്തനം വളരെ കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയും ഇപ്പം നിലവിൽ നിൽക്കുന്ന ജനപ്രതിനിധികളെ വീണ്ടും ജയിപ്പിച്ചെടുക്കാൻ സാധിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് പോയാൽ, നമ്മൾ ഓരോ പ്രദേശത്തും പരി പരിശോധിക്കുമ്പോൾ, ഇപ്പോൾ തിരുവനന്തപുരം പരിശോധിക്കുമ്പോൾ, പത്തനംതിട്ട പരിശോധിക്കുമ്പോൾ, കൊല്ലം പരിശോധിക്കുമ്പോൾ, കേരളത്തിലുടനീളമുള്ള നിയമസഭാ സീറ്റുകൾ പരിശോധിക്കുമ്പോൾ എത്രയൊക്കെ വിഷയങ്ങളുണ്ടെന്ന് പറയുമ്പോഴും നിലവിൽ നിൽക്കുന്ന നിയമസഭാ സാമാജികർ ആ പ്രദേശത്തെ ആൾക്കാരുമായിട്ട് ദീർഘമായിട്ട് ബന്ധമുള്ളവരാണെങ്കിൽ അവരെ തോൽപ്പിക്കാൻ പാടാ. നമ്മൾ പിണറായി വിജയൻ കുഴപ്പക്കാരനാ, പിണറായി വിജയൻ്റെ മോള് കുഴപ്പക്കാരനാ, അല്ലെങ്കിൽ സി പി എം കുഴപ്പമാണെന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ പ്രദേശത്ത് നിൽക്കുന്ന ഒരു എം എൽ എ ജനപ്രതിനിധി ആ പ്രദേശത്തുള്ള ആൾക്കാരായിട്ട് നല്ല ബന്ധമുണ്ടെങ്കിൽ അയാൾ പറയും, ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമ്മുടെ അടുത്ത് ഇടപെടുന്ന ആൾ നമുക്ക് വേണ്ട കാര്യങ്ങൾ താല്പര്യങ്ങൾ സംരക്ഷിച്ചു തരുന്ന ആളുമാണല്ലോ. അപ്പോൾ അത് കോൺഗ്രസിൻ്റെ ആയാലും ജയിക്കും, ഈ പറഞ്ഞ സി പി എമ്മിൻ്റെ ആയാലും ജയിക്കും, ബി ജെ പിയുടെ ആയാലും ജയിക്കും. അതുകൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ ചില ജനപ്രതിനിധികളെ തോൽപ്പിക്കാൻ പറ്റാത്ത, ഇപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ തോൽപ്പിക്കാൻ പറ്റത്തില്ല, മാണിയെ പണ്ട് തോൽപ്പിക്കാൻ പറ്റുമായിരുന്നു, വി ഡി സതീശനെ തോൽപ്പിക്കാൻ പറ്റത്തില്ല. കാരണം അയാൾ കൃത്യമായിട്ട് ആ ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ ആ പ്രദേശത്ത് നിൽക്കുന്നുണ്ട്. ഇപ്പം അത് പരിശോധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ജനപ്രതിനിധികളുള്ളത് സി പി എമ്മിനാണ്. ഈ സി പി എം ജനപ്രതിനിധികൾ ഈ പറയുന്ന പോലെ ആൾക്കാരുടെ ഇടയിൽ നല്ല വൃത്തിയായിട്ട് ഇറങ്ങി നിൽക്കുന്നുണ്ട്. കാരണം ഒരു ജനപ്രതിനിധി എന്ന് പറയുന്ന ആൾക്ക് അയാളുടെ ആ സ്ഥാനം ഉറപ്പിക്കുന്നതിന് വേണ്ടി അയാൾ പ്രദേശമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മളീ പറയുമ്പോൾ നൂറ് സീറ്റ് ഇപ്പോൾ കഴിഞ്ഞ ഒരു സീറ്റ് പോയ ഒരു സീറ്റ് രാജിവെച്ച് കഴിഞ്ഞപ്പം തൊണ്ണൂറ്റൊമ്പത് സീറ്റിനകത്തു നിന്ന് തൊണ്ണൂറ്റെട്ടായിട്ടുള്ളൂ. ഈ തൊണ്ണൂറ്റെട്ടിനകത്തു നിന്ന് എത്ര കടന്ന് പോയാലും പത്തോ ഇരുപതോ എം എൽ എമാർ തോക്കുന്നൊരവസ്ഥ വന്നാലും ഈ തുലോമിന് വീണ്ടും എൽ ഡി എഫിന് അധികാരത്തിൽ വരാം. അപ്പോൾ ഇവരെ ചില എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറി പറഞ്ഞെന്നോ, എസ് എൻ ഡി പിയുടെ general secretary V D Satheesan സുന്ദരനാന്ന് പറഞ്ഞെന്നോ ഒക്കെ പറഞ്ഞു, അല്ലെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ ഭാഗമായിട്ട് മുസ്ലിം ലീഗ് അവരുടെ ഭാഗമായിട്ട് നിൽക്കുന്ന അവർ ഈ പത്തോ പതിനഞ്ചോ എം എൽ എമാർ അവർക്കുണ്ട്. അവർ ഒരു പക്ഷേ പതിനഞ്ചെന്നുള്ളത് ചിലപ്പോൾ അടുത്ത പ്രാവശ്യം പതിനെട്ടാക്കും. ഏഹ് അവർ പത്തോ ഇരുപതോ സീറ്റ് മത്സരിക്കുന്നതിനകത്ത് നാലോ അഞ്ചോ സീറ്റ് ഒഴിച്ച് ബാക്കി എത്ര യു ഡി എഫ് തരംഗം ഉണ്ടെങ്കിലും എൽ ഡി എഫ് തരംഗം ഉണ്ടെങ്കിലും അവർക്ക് ജയിപ്പിച്ചെടുക്കാൻ പറ്റുന്ന കൃത്യമായ അവർക്ക് ഈ പറയുന്ന അവരുടേതായിട്ടുള്ള ആ സംവിധാനമുണ്ട്.
സംഘടനാ സംഘം.
അപ്പോൾ അവർക്ക് ജയിപ്പിച്ചെടുക്കാം. പക്ഷേ കോൺഗ്രസിൻ്റെ അവസ്ഥ kerala ത്തിൽ അങ്ങനെയല്ല. ഇന്ത്യയിൽ ഉടനീളം വളരെ ദീർഘമായിട്ട് അപജയം പറ്റുമ്പോഴും വള ഒരു തുരുത്തെന്നുള്ള രീതിയിൽ കോൺഗ്രസ് kerala ത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നു. അവരുടെ വോട്ടെന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻ മുസ്ലിം വോട്ടാണ്, ന്യൂനപക്ഷ വോട്ടാണ്. അതിനകത്ത് ക്രിസ്ത്യാനികളുടെ ഇപ്പോൾ മാനസികാവസ്ഥയ്ക്കകത്ത് പഴയ പോലെ കോൺഗ്രസുമായിട്ട് അറ്റാച്ച്മെൻറ്റ് ഉണ്ടെന്ന് തോന്നുന്നില്ല. അത് ഇലക്ഷൻ കഴിയുമ്പോഴേ അറിയത്തുള്ളൂ. അപ്പോൾ ഈ രീതിയിലേക്കൊക്കെ പോവുകയാണെങ്കിൽ ഇവരുടെ കൂട്ടത്തല്ല് ഒരു പക്ഷേ അടുത്ത പ്രാവശ്യവും ഈ പറയുന്ന ഉന്നതാധികാര സമിതി അല്ലെങ്കിൽ രാഷ്ട്രീയ അധികാര സമിതിക്കകത്ത് വന്ന അഭിപ്രായത്തിൽ തന്നെ വരാനാണ് സാധ്യത. രാഷ്ട്രീയ അധികാര കാര്യ സമിതിക്കകത്ത് ഏറ്റവും അവസാനത്തെ അഭിപ്രായം നമ്മൾ മാധ്യമങ്ങളിൽ കൂടി കണ്ടത് മുഖ്യമന്ത്രിയാവാൻ പറ്റത്തില്ല, ആരാണ് അടുത്ത പ്രതിപക്ഷ നേതാവാവാൻ അല്ലെങ്കിൽ യോഗ്യനെന്നുള്ള കാര്യമെങ്കിലും കൂടി തീരുമാനിക്കുന്ന ഒരു കമ്മിറ്റിയായിട്ട് മാറിയാൽ മതി. ഈ രീതിയിൽ പോയാൽ മുഖ്യമന്ത്രിയാവുന്ന അവസ്ഥ ഉണ്ടാവത്തില്ല. ഇതിനകത്തെല്ലാം ഒരു പരസ്പര മത്സരം. രമേശ് ചെന്നിത്തലയാക്കാൻ എൻ എസ് എസ് നിൽക്കുന്നു, രമേശ് ചെന്നിത്തലയും അല്ലെങ്കിൽ എസ് എൻ ഡി പി നിൽക്കുന്നു, വി ഡി സതീശനെ ആക്കാൻ എൻ എസ് എസ് നിൽക്കുന്നു, മാരാമൺ കൺവെൻഷൻ വി ഡി സതീശനെ വിളിക്കുന്നു. അപ്പോൾ ഇതിനകത്തൊക്കെ മത്സരം വരികയും ഇതിൻ്റെ ഇടയ്ക്ക് കൂടി വേറെ ഈ കെ സി വേണുഗോപാലിനെ പോലെ, ഇപ്പോൾ കെ സി വേണുഗോപാൽ കഴിഞ്ഞ ഈ പറയുന്ന കമ്മിറ്റിക്കകത്തും ഈ പ്രശ്നങ്ങളൊക്കെ നടത്തിയപ്പോൾ പ്രശ്നങ്ങളൊന്നും വേണ്ട, മര്യാദയ്ക്ക് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരു നേതാവായിട്ട് അവർ അവതരിക്കുക. ഈ അവതാരം അവസാനം യു ഡി എഫിന് ഭൂരിപക്ഷം കിട്ടുകയാണെങ്കിൽ പരസ്പരം ഈ ഇവരെ കൊണ്ട് കൊമ്പ് കുത്തിച്ചിട്ട് മുഖ്യമന്ത്രിയാവുന്നതിന് വേണ്ടിയുള്ള ഒരു കളിയുടെയും കൂടെ ഭാഗമായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഏതായാലും ഞാൻ ആദ്യം പറഞ്ഞതുപോലെ എം എൽ എമാരുടെ എണ്ണം കൂടിയാൽ മാത്രമേ മുഖ്യമന്ത്രിയാകാൻ സാധിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഈ പത്തു കൊല്ലം ഇരുന്നതുപോലെ പ്രതിപക്ഷ നേതാവിനെ മാറ്റി മാറ്റി തീരുമാനിച്ച് പോയി ആശ്വാസമടയാനേ കോൺഗ്രസിന് സാധിക്കത്തുള്ളൂ. എൻ്റെ ഒരു കണക്കുകൂട്ടലനുസരിച്ച് ഈ രീതിയിൽ പോയാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലും പ്രതിപക്ഷ നേതാവ് ആരാണെന്ന് മുന്നേ കൂട്ടി തീരുമാനിച്ചിട്ട ഒരു പ്രവർത്തനമായിട്ട് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നതായിരിക്കും നന്നാവുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.